കാണുന്നുണ്ടോ? അകത്തേക്ക് കടന്നു പോകണം.
ആ മാലിന്യം വകഞ്ഞു മാറ്റണ്ട. മാലിന്യം ഇത്ര സെറ്റായിട്ടിരിക്കുന്നു, അതിൻ്റെ അടിയിൽ വെള്ളത്തിന് ഇത്ര ഗ്യാപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ നുഴഞ്ഞ് കേവ് ഡൈവിങ് പോലെ നുഴഞ്ഞാണ് നമ്മൾ പോണത്.
ചേട്ടാ, നമ്മൾ ഈ വെള്ളത്തിന്റെയും മാലിന്യത്തിന്റെ ഇടയിലാണോ നമ്മൾ പോകുന്നത് ഇപ്പോൾ?
അതെ അതെ അതെ, ഇത്ര ഗ്യാപ്പേ ഉള്ളൂ. അതായത് ഒരു അര മീറ്റർ ഗ്യാപ്പിൽ കൂടെ നമ്മൾ പോണത്.
അപ്പൊ അത്രയും മാലിന്യമാണ് അല്ലേ?
ഏ അത്ര അത്രയ്ക്ക് മാലിന്യം മാലിന്യം സെറ്റ് പാറ പോലെ ഇരിക്കണം, തള്ളി മാറ്റിയാൽ പോവില്ല.
അപ്പൊ ഇനിയിപ്പോ അതിന് ഈ വെള്ളത്തിന്റെ ലെവല് കുറഞ്ഞാൽ കൂടുതൽ ബുദ്ധിമുട്ടാവും.
നമ്മൾ താഴെ അടി കൂടെ പോകുമ്പം വെള്ളത്തിൻ്റെ ലെവൽ കുറയുമ്പോൾ ഈ ഇത് സെറ്റായിട്ടിരിക്കണം നമ്മുടെ പുറത്ത് വന്നിരിക്കും. പിന്നെ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ പറ്റൂല.
കഴിഞ്ഞ തവണ നീക്കം ചെയ്തല്ലേ? ഇന്നലെ നീക്കം ചെയ്തതല്ലേ?
നീക്കം ചെയ്ത് ശകലമല്ല, അവിടെയല്ലേ നീക്കം ചെയ്തത്. ഈ ഈ പാലത്തിൻ്റെ അടിയിൽ ഇത്ര അളവിൽ സെറ്റായിട്ട് പാറ പോലെ സെറ്റായിട്ടിരിക്കുക. വെള്ളം താഴണ അനുസരിച്ച് അത് സെറ്റായിട്ട് താഴും. അതിൽ നമ്മൾ വകഞ്ഞ് മാറ്റി തല പൊക്കാൻ പറ്റൂല. നമ്മൾ
അപ്പൊ നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയതിനു ശേഷം ഈ മാലിന്യത്തിന്റെ ഇടയിലൂടെ തല പൊക്കിയതേ ഇല്ല, പറ്റുന്നേ ഇല്ല.
പൊക്കാൻ പറ്റൂല.
അത്രയുണ്ട്, അത്രയുണ്ട്.
കാര്യം തിരിച്ച് തിരിച്ച് ഇവിടെ കയറിയെടുത്ത് ഇറങ്ങിയെടുത്ത് വന്നേ തല പൊക്കാൻ പറ്റൂ. അതാണ് നമ്മൾ അങ്ങോട്ട് പോയിട്ട് നമുക്ക് എന്തെങ്കിലും കാരണവശാൽ ബുദ്ധിമുട്ട് വന്നാൽ നമുക്ക് പൊങ്ങാൻ പറ്റൂല. കാര്യം പാറ പോലെ സെറ്റായിട്ട് ഈ കനത്തിരിക്കുക. അപ്പം നമ്മൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ നമ്മൾ തിരിച്ച് ഇറങ്ങിയെടുത്ത് ഇവിടെ വന്നിട്ടേ കയറാൻ പറ്റും.
ഇനി
സാറേ, ഇപ്പൊ എത്ര മീറ്റർ ഉള്ളിലേക്കാണ് പോയി പോയത്?
നാൽപ്പത് മീറ്റർ കൂടുതൽ പോയതാണ്.
നാൽപ്പത്. ഈ നാൽപ്പത് മീറ്ററിനുള്ളിലും മാലിന്യം തന്നെയായിരുന്നു ഈ ഭാഗത്തൊക്കെ.
അതാണ് പറഞ്ഞ നാൽപ്പത് മീറ്റർ ഉള്ളിലും മുകളിൽ ഈ സൈഡ് ഒരു ഒന്നര ഒരു മീറ്റർ കനത്തിൽ സെറ്റായിട്ട് പാറ പോലെ കട്ടിയായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരു അര മീറ്റർ ഗ്യാപ്പ് വെള്ളമുണ്ട്. ആ വെള്ളത്തിൻ്റെ അടിയിൽ കൂടെയാണ് നമ്മൾ പോയത്. പക്ഷേ അങ്ങോട്ട് പോകുന്തോറും വെള്ളത്തിൻ്റെ അളവ് കുറയുമ്പം ഈ സെറ്റായിട്ടുള്ളത് നമ്മുടെ പുറത്ത് വന്നിരിക്കും. അത് അളവ് കുറഞ്ഞതുകൊണ്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത്.
ഈ ഉയരം എത്രത്തോളം വരും ഈ മൊത്തത്തിൽ ഈ ടണലിന്റെ?
ടണലിൽ നമുക്കൊരു രണ്ട് രണ്ട് രണ്ടര മീറ്ററിനകത്തേ വരുള്ളൂ, രണ്ട് മീറ്ററേ വരുള്ളൂ.
പൂർണ്ണമായിട്ട് ഇത്
അതിൽ ഒരു ഒന്നൊന്നര മീറ്റർ തന്നെ ഇതായി വെള്ളമായി. പിന്നെ ഒരു മീറ്ററിനകത്തുള്ള ഗ്യാപ്പേ ഉള്ളൂ.
മാലിന്യം പൂർണ്ണമായിട്ട് മാറ്റിയാലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
മാലിന്യം ഇതിൻ്റെ അടിയിൽ നിന്ന് മാറ്റണമെങ്കിൽ ഒത്തിരി സമയമെടുക്കും. ഇന്നൊന്നും തീരൂല. കാര്യം കാര്യം ഈ അളവിൽ അങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ ഇവിടെ നിന്ന് അങ്ങോട്ട് അത്രയും ഈ അളവിൽ.
ഇനി ഇനിയിപ്പോ എന്താ ഇനിയിപ്പോ എന്താ അടുത്ത നീക്കം?
ഇനി നമ്മൾ ഇറങ്ങിയില്ലേ അവിടെ ഒന്നുകൂടെ ഒന്ന് നോക്കിയിട്ട് ലാസ്റ്റ് ഉണ്ടല്ലോ നമ്മൾ ഈ പാലം തീരുന്നിടത്ത് അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് നോക്കണം. കാര്യം അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയില്ലേ ഇതുവരെ.
അല്ല, ഇവിടുന്ന് ഒഴുകി പോകാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഈ ഭാഗത്ത് നോക്കിയിട്ടല്ലേ അങ്ങോട്ട്.
അല്ല, ഇന്നലെ നമ്മൾ ഇന്നലെ വെള്ളം ഉണ്ടായിരുന്നു. ഇന്നലെ മൂന്ന് മീറ്റർ അളവിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തല്ലേ അങ്ങനെ ചാടിയത്. അപ്പോൾ ആ ചാടിയ സമയത്ത് ഇതിൻ്റെ അടിയിൽ കൂടെ പൊയ്ക്കൂടാന്നില്ല. അപ്പോഴും ഒഴുക്കും ഉണ്ടായിരുന്നു. ചാടിയ സമയത്തെ ഇതും കടന്ന് അങ്ങോട്ട് പൊയ്ക്കൂടാന്നില്ലല്ലോ.
ഇപ്പോഴെങ്ങനെ വെള്ളത്തിന് നല്ല രീതിയിൽ ഒഴുക്കുണ്ടോ? വെള്ളം കുറവിലുണ്ടോ?
വെള്ളം ഒഴുക്കുണ്ട് ഒരു, എന്നാലും അതിച്ച ഒഴുക്കില്ല. നമ്മൾ അവിടെ നിന്ന് പറഞ്ഞില്ലേ ഒഴുക്ക്, ആ ഒഴുക്ക് ഇതിൻ്റെ വേസ്റ്റിൻ്റെ അടിയിൽ ഒഴുക്കുണ്ട്.
അകത്ത് ഗ്രില്ലോ കാര്യങ്ങളോ ഉണ്ടോ? അല്ലെങ്കിൽ
ഗ്രില്ല് അങ്ങനെയൊന്നുമില്ല. ഇടയ്ക്ക് പാറയുണ്ട്, പിന്നെ തുണിയുടെ വേസ്റ്റുണ്ട്. തുണിയുടെ വേസ്റ്റ് ഒന്ന് മുഖത്തൊക്കെ മൂടും. അപ്പോൾ അതിനെ വാങ്ങി മാറ്റി മാറ്റിയാണ് നമ്മൾ ഫ്രണ്ടിലോട്ട് പോകാൻ. അങ്ങനെ മാറ്റി മാറ്റിയാണ് ഈ നാൽപ്പത് മീറ്റർ പോയത്.
ഇനിയിപ്പോ വീണ്ടും ഇറങ്ങാൻ തന്നെയാണ്.
ആ വീണ്ടും അവിടെ നിന്ന് ഇങ്ങോട്ടിറങ്ങും. എന്നിട്ട് ലാസ്റ്റിൽ നമ്മൾ നോക്കാത്ത സെർച്ച് ചെയ്യാത്ത സ്ഥലമുണ്ട് അങ്ങ് താഴെ.